ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണ്? ഓപ്ഷൻസ്: വൈകിട്ട്, രാത്രി, പുലർച്ചെ, ഉച്ചയ്ക്ക്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം പുലർച്ചെയാണ്. രണ്ടാമത്തെ ചോദ്യം, ചുംബിച്ചാൽ സ്ത്രീകൾക്ക് ലൈംഗിക വികാരം കൂടുന്ന ശരീരഭാഗം ഏതാണ്? ഓപ്ഷൻസ്: സ്തനം, യോനി, കഴുത്ത്, ചുണ്ട്. ചുംബിച്ചാൽ സ്ത്രീകൾക്ക് ലൈംഗിക വികാരം കൂടുന്ന ശരീരഭാഗം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം യോനിയാണ്. മൂന്നാമത്തെ ചോദ്യം, പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സ്ത്രീയുടെ ശരീരഭാഗം ഏതാണ്? ഓപ്ഷൻസ്: നിതംബം, ചുണ്ട്, പൊക്കിൾ, സ്തനം. പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സ്ത്രീയുടെ ശരീരഭാഗം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം സ്തനമാണ്. നാലാമത്തെ ചോദ്യം, പുരുഷന്റെ ശുക്ലത്തിന്റെ രുചി എന്താണ്? ഓപ്ഷൻസ്: ചവർപ്പ്, മധുരം, കയ്പ്, പുളി. പുരുഷന്റെ ശുക്ലത്തിന്റെ രുചി എന്താണെന്നാണ് ചോദ്യം. ഉത്തരം ചവർപ്പാണ്. അഞ്ചാമത്തെ ചോദ്യം, പുരുഷലിംഗത്തിന്റെ ബലം കൂടാൻ കഴിക്കേണ്ട ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: വെണ്ണ, പഞ്ചസാര, മത്സ്യം, പാല്. പുരുഷലിംഗത്തിന്റെ ബലം കൂടാൻ വേണ്ടി കഴിക്കേണ്ട ഭക്ഷണ സാധനം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം മത്സ്യമാണ്. ആറാമത്തെ ചോദ്യം, എന്നും സെക്സ് ചെയ്യുന്ന സ്ത്രീയുടെ ലക്ഷണം എന്താണ്? ഓപ്ഷൻസ്: സ്തനം ചെറുതാകും, നിതംബം വലുതാകും, സ്തനം വലുതാകും, ദേഷ്യം കൂടും. എന്നും സെക്സ് ചെയ്യുന്ന സ്ത്രീയുടെ ലക്ഷണം എന്താണെന്നാണ് ചോദ്യം. ഉത്തരം സ്തനം വലുതാകും. ഏഴാമത്തെ ചോദ്യം, സെക്സിന് മുമ്പ് കുടിച്ചാൽ ലൈംഗിക സമയദൈർഘ്യം കൂട്ടാൻ സഹായിക്കുന്ന പാനീയം ഏതാണ്? ഓപ്ഷൻസ്: കാപ്പി, ഗ്രീൻ ടീ, ഇളനീർ, പാല്. സെക്സിന് മുമ്പ് കുടിച്ചാൽ ലൈംഗിക സമയദൈർഘ്യം കൂട്ടാൻ സഹായിക്കുന്നത് എന്താണെന്നാണ് ചോദ്യം. ഉത്തരം ഗ്രീൻ ടീ ആണ്.
എട്ടാമത്തെ ചോദ്യം, ലിംഗത്തിലും യോനിയിലും വെളിച്ചെണ്ണ ഉപയോഗിച്ച ശേഷം ബന്ധപ്പെട്ടാൽ എന്താണ് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വികാരം കുറയും, ബീജം കുറയും, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കും, ഉദ്ധാരണം കൂടും. ലിംഗത്തിലും യോനിയിലും വെളിച്ചെണ്ണ ഉപയോഗിച്ച ശേഷം ബന്ധപ്പെട്ടാൽ സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം ഉദ്ധാരണം കൂടും. ഒമ്പതാമത്തെ ചോദ്യം, ഒരു തവണ നൽകാൻ കഴിയുന്ന രക്തത്തിൻ്റെ പരമാവധി അളവ് എത്രയാണ്? ഓപ്ഷൻസ്: 1000 ml, 300 ml, 500 ml, 100 ml. ഒരു തവണ നൽകാൻ കഴിയുന്ന രക്തത്തിൻ്റെ പരമാവധി അളവ് എത്രയാണെന്നാണ് ചോദ്യം. ഉത്തരം 300 ml ആണ്. പത്താമത്തെ ചോദ്യം, നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: കടന്നൽ, ശലഭം, തേനീച്ച, ഒച്ച്. നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള ജീവി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം തേനീച്ചയാണ്. ഇനി നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്: തുമ്മുമ്പോൾ പെട്ടെന്ന് പ്രവർത്തനം നിലയ്ക്കുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: കരൾ, വൃക്ക, ഹൃദയം, മസ്തിഷ്കം. തുമ്മുമ്പോൾ പെട്ടെന്ന് പ്രവർത്തനം നിലയ്ക്കുന്ന അവയവം ഏതാണെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.